ദരിദ്ര രാജ്യങ്ങൾക്ക് സീറോ താരിഫിൽ വിപണികളിലേക്ക് പ്രവേശനം അനുവദിച്ച് China. ലോകത്തിലെ ദരിദ്ര രാജ്യങ്ങളുമായുള്ള വ്യാപാര തടസ്സങ്ങൾ നീക്കുകയാണ് ചൈനയുടെ ലക്ഷ്യം. ചൈനയുമായി നയതന്ത്ര ബന്ധമുള്ള വികസനം കുറഞ്ഞ രാജ്യങ്ങൾക്ക് ഡിസംബർ മുതൽ രാജ്യത്തെ ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഇനങ്ങൾക്കും സീറോ താരിഫിൽ നിന്നുള്ള പ്രയോജനം ലഭിക്കും. സ്റ്റേറ്റ് കൌൺസിലിന്റെ ചൈനീസ് കസ്റ്റംസ് താരിഫ് കമ്മീഷനാണ് ഇക്കാര്യം അറിയിച്ചത്. ഡൊണാൾഡ് ട്രംപ് ഉയർന്ന നികുതി പ്രഖ്യാപനങ്ങളുമായി വൈറ്റ് ഹൌസിൽ പ്രവേശിക്കുന്നതിന് മുൻപാണ് ചൈനയുടെ നീക്കം. ചൈനയുടെ ഈ നീക്കം ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ചില ഭാഗങ്ങളിൽ നിന്നുള്ള കപ്പൽ ഗതാഗത ചിലവ് കുറയ്ക്കും. സീറോ താരിഫ് പ്രഖ്യാപനത്തോടെ 33 ആഫ്രിക്കൻ രാജ്യങ്ങൾ, യമൻ, ദക്ഷിണ പസഫിക്കിലെ കിരിബാത്തി, സോളമൻ ദ്വീപുകൾ, ഏഷ്യയിലെ Afghanistan, Bangladesh, Cambodia, Laos, Myanmar, Nepal, കിഴക്കൻ തിമോർ തുടങ്ങിയ സ്ഥലങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. ഇതിലൂടെ ചൈനയുടെ വിപണിയെ ആഫ്രിക്കയ്ക്കുള്ള അവസരമാക്കി മാറ്റാൻ സഹായിക്കുമെന്ന് chinese president xi jinping പറഞ്ഞു. ഇത്തരമൊരു നടപടി കൈക്കൊള്ളുന്ന ആദ്യത്തെ പ്രധാന വികസ്വര രാജ്യവും സമ്പദ് വ്യവസ്ഥയുമാണ് ചൈനയെന്നും ഇത് സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിലൂടെ വികസ്വര രാജ്യങ്ങളിലെ ദാരിദ്ര്യത്തിൽ നിന്ന് ആളുകളെ മികച്ച ജീവിത നിലവാരം നൽകാൻ സഹായിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 60% മുതൽ 100% വരെയും മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 20% വരെ സാർവത്രിക താരിഫും ട്രംപ് നിർദ്ദേശിക്കാനിരിക്കെയാണ് ചൈനയുടെ ഈ നീക്കം. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.